എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷനെ വെറുപ്പിക്കുന്ന ചില സ്ത്രീശീലങ്ങളുണ്ട്. അതെ, അഞ്ച് മിനിറ്റ് സുഖത്തിന് ചില പുരുഷന്മാർ കെഞ്ചുന്നത് അരമണിക്കൂറായിരിക്കും. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സ്ത്രീയും പുരുഷനും ശരീരപ്രകൃതത്തിൽ മാത്രമല്ല സ്വഭാവത്തിലും വ്യത്യസ്തരാണ്. സ്ത്രീ പുരുഷ സൈക്കോളജി വ്യത്യസ്തവുമാണ്. വ്യക്തി വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇതിൽ പൊതുവായ ചില സ്വഭാവവിശേഷങ്ങളും കാണാനാകും. ഇതിൽ പുരുഷനെ വെറുപ്പിക്കുന്ന, പുരുഷന് താല്പര്യമില്ലാത്ത സ്ത്രീ സ്വഭാവങ്ങളും കാണും. ഇതുപോലെ സ്ത്രീക്ക് പുരുഷനിൽ വെറുപ്പുണ്ടാക്കുന്ന, ഇഷ്ടപ്പെടാത്ത ചില സ്വഭാവങ്ങളും. ഇത് പലപ്പോഴും പല വഴക്കുകളിലേക്കും വഴിയൊരുക്കും. ദാമ്പത്യത്തിൽ ബന്ധങ്ങളിൽ വിള്ളലുകൾ സൃഷ്ടിക്കും. പലപ്പോഴും ഇതിൻ്റെയൊന്നും ഭവിഷ്യത്ത് ആരും ഓർക്കാറുമില്ല. പുരുഷനെ വെറുപ്പിക്കുന്ന സ്ത്രീശീലങ്ങൾക്കും ഇത്തരത്തിൽ ചില പൊതു സ്വഭാവങ്ങളുണ്ട്. അതെ, അതുപോലെ പുരുഷനെ വെറുപ്പിക്കുന്ന സ്ത്രീശീലങ്ങളിൽ ഒന്നാണ് അവരുടെ സ്വകാര്യതയിലേക്കുള്ള എത്തിനോട്ടം. ഭാര്യയുമായി എത്ര തുറന്ന ബന്ധമാണെങ്കിലും ചില കാര്യങ്ങളിൽ ആ സ്വകാര്യത പുരുഷൻ ആഗ്രഹിക്കും. ഇതിനാൽ തന്നെ ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ ആരായിരുന്നു എന്ന് ചോദ്യം സ്ത്രീയിൽ നിന്ന് പുരുഷൻ കേൾക്കാൻ താല്പര്യപ്പെടുന്ന ഒന്നല്ല. ഇത്തരം ചോദ്യത്തോട് വെറുപ്പായിരിക്കും ഭൂരിഭാഗം പുരുഷന്മാർക്കും. ഇതിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലെ സ്വകാര്യതയും പെടും ഇതിൽ. അതുപോലെ മറ്റൊരു സ്വഭാവവും ചില സ്ത്രീകൾക്കുണ്ട്, ഭർത്താവിന്റെ ഫോൺ പരിശോധിക്കുന്ന സ്വഭാവം. ചിലർക്കത് സംശയം എന്ന ഘടകം കാരണമാകും. എന്നാൽ ചിലർക്കിതൊരു സ്വഭാവമാകും. മനസ്സിലൊന്നും വെച്ചിട്ടാകില്ല ഇത് ചെയ്യുന്നത്. എന്നാൽ തങ്ങളുടെ ഫോൺ മറ്റൊരാൾ പരിശോധിക്കുന്നത് പുരുഷനും സ്ത്രീക്കും ചേർന്നതല്ല. ഇത് വെറുപ്പിക്കുന്ന ശീലം എന്ന് പറഞ്ഞാലും തെറ്റില്ല. അതുപോലെ കിടപ്പുമുറിയിൽ പുരുഷനുമായി വിലപേശുന്ന സ്ത്രീകളുണ്ട്. തെറ്റായ അർത്ഥത്തിൽ നിങ്ങൾ എടുക്കേണ്ട കേട്ടോ. അതായത് നിങ്ങളുടെ ശാരീരിക വീഴ്ചയുടെ കാര്യത്തിൽ പുരുഷ താല്പര്യങ്ങൾ ഏറും. ഇത് അവരുടെ ദൗർബല്യമായി കണ്ട് മിടുക്കരാകാൻ നോക്കുന്ന സ്ത്രീകൾ. പലപ്പോഴും കിടപ്പറയിൽ കെഞ്ചേണ്ട ഗതികേടിലാകും ചില പുരുഷന്മാർ, പ്രത്യേകിച്ചും വഴക്കുകൾ വരുമ്പോൾ. ഇത് കിടപ്പറയിൽ ആയുധമായി കൊണ്ടു നടക്കുന്ന പുരുഷന് ലൈംഗിക വീഴ്ച നിഷേധിക്കുന്ന സ്ത്രീകൾ ധാരാളമുണ്ട്. വഴക്കല്ലെങ്കിൽ തന്നെ തങ്ങൾ പുരുഷന് നൽകുന്ന ഒരു ആനുകൂല്യമാണ് സെക്സ് എന്ന നിലക്ക് ചിന്തിക്കുന്ന ഇതേ രീതിയിൽ പുരുഷനോട് ഇടപെടുന്ന സ്ത്രീകളുണ്ട്. ഇത് പുരുഷനെ വെറുപ്പിക്കുന്ന ഒന്നാണ്.
ഇതല്ലാതെ ഭർത്താവിൻ്റെ സംഭാഷണങ്ങൾ, പ്രത്യേകിച്ചും ഫോൺ സംഭാഷണങ്ങൾ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന ശീലവും പല സ്ത്രീകൾക്കുണ്ട്. ഒളിഞ്ഞു നിന്നല്ലെങ്കിൽ പോലും ശ്രദ്ധിക്കുന്ന ശീലം ഇത് പൊതുവെ വെറുപ്പുണ്ടാക്കുന്ന ഒന്നാണ്. ഇതല്ലെങ്കിൽ പറഞ്ഞത് എന്താണെന്ന് ചോദിക്കുന്ന സ്വഭാവവും പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയിൽ ഇഷ്ടപ്പെടാത്ത ഒന്നാണ്. പല സ്ത്രീകളുടെയും ചില ശീലങ്ങളുണ്ട്, ശീല ശീലക്കേടുകളെന്ന് പറയാം. ഭർത്താക്കന്മാരെ ശുണ്ഠി പിടിപ്പിക്കുന്ന ചിലത്. സ്ത്രീകൾ ചിലപ്പോൾ പുരുഷന്മാർ എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാതിരിക്കും, മിണ്ടില്ല, പ്രത്യേകിച്ചും പിണക്കത്തിലാണെങ്കിൽ. ഇത് പുരുഷന്മാർക്ക് ദേഷ്യമുണ്ടാക്കുന്ന മറ്റൊരു സ്വഭാവമാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. നാം എന്തെങ്കിലും ചോദിച്ചാൽ മിണ്ടാതിരിക്കുന്ന ശീലം ഇത് കൂടുതലും സ്ത്രീകൾക്കാണ്. ചിലപ്പോൾ ഒരു കാരണവും ഉണ്ടാകില്ല. അതുപോലെ ഭർത്താവിന്റെ ബാങ്ക് അക്കൗണ്ട് പണമിടപാടുകൾ പരിശോധിക്കുന്ന സ്വഭാവവും ചില സ്ത്രീകൾക്കുണ്ട്. പണം എവിടെ പോയി, ആർക്കു വേണ്ടി ചിലവാക്കി എന്നൊക്കെ കൃത്യമായി കണക്ക് ചോദിക്കുന്നത് പൊതുവെ ഭർത്താക്കന്മാർക്ക് പിടിക്കാത്ത ശീലമാണ്. ഇതല്ലാതെ ഭർത്താവ് അറിയാതെ പണം അടിച്ചു മാറ്റുന്ന പ്രകൃതവും ചിലർക്കുണ്ട് കേട്ടോ. ഇതുപോലെ സ്ത്രീക്കും പുരുഷനിൽ വെറുപ്പുണ്ടാക്കുന്ന ഇഷ്ടപ്പെടാത്ത ചില സ്വഭാവങ്ങളും ഇത് പലപ്പോഴും പല വഴക്കുകളിലേക്കും വഴിയൊരുക്കാറുണ്ട്. ദാമ്പത്യത്തിൽ ബന്ധങ്ങളിൽ വിള്ളലുകൾ സൃഷ്ടിക്കും. പലപ്പോഴും ഇതിൻ്റെയൊന്നും ഭവിഷ്യത്ത് ആരും ഓർക്കാറില്ല. സ്ത്രീക്ക് പുരുഷനിലും പുരുഷൻ സ്ത്രീയിലും പിടിക്കാത്ത ഇത്തരം സ്വഭാവങ്ങൾ കഴിവതും മാറ്റാൻ ശ്രമിക്കുക. നല്ലൊരു ദാമ്പത്യത്തിന് പരസ്പര വിശ്വാസത്തിനും ഇതേറെ പ്രധാനമാണെന്ന് ഓർക്കുക.